ഏറ്റവും പുതിയ ഒരു സർവേ കൂടി പുറത്തു വന്നിരിക്കുന്നു. ഫലോഡി സട്ടാ ബസാർ രാജസ്ഥാനിലെ ഒരു പന്തയ ടീമാണ്. അവർ പല പ്രവചനങ്ങളും നടത്തുന്ന ടീമാണ്. അവരിപ്പോൾ പറയുന്നത് ഇന്ത്യ സഖ്യത്തിന് കിട്ടാവുന്ന സീറ്റുകളുടെ എണ്ണം പറഞ്ഞാണ് പന്തയം നടക്കുന്നത്. അതിൽ അവർ പറയുന്നു രാജസ്ഥാനിൽ രാജസ്ഥാൻ ആദ്യം പറയുന്നത് രാജസ്ഥാൻ ഇരുപത്തഞ്ച് സീറ്റിൽ പതിനാല് സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തായി പറയുന്നത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ അവർ പറയുന്നത് പന്ത്രണ്ട് സീറ്റ് വരെ, ഇരുപത്തഞ്ചിൽ പന്ത്രണ്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്നാണ്. അടുത്തതായിട്ട് പറയുന്നത് ഒഡീഷയാണ്. ഒഡീഷയിൽ ഒഡീഷയിൽ ഇരുപത്തൊന്ന് സീറ്റിൽ ആറ് സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് കേരളമാണ്. കേരളത്തിൽ ഇരുപതിൽ ഇരുപതും ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് തെലുങ്കാനയാണ്. തെലുങ്കാനയിൽ പതിനേഴിൽ പത്ത് സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നുണ്ട്. അടുത്തത് ആസാമാണ്. ആസാമിൽ പതിനാലിൽ ആറ് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ പതിനാലിൽ എട്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിൽ പതിമൂന്നിൽ പന്ത്രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നുണ്ട്. അടുത്തതായിട്ട് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റിൽ മുപ്പത്തഞ്ച് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്നാണ് അവർ പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റാണുള്ളത്. നാൽപ്പത്തിരണ്ട് മുപ്പത് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ മുപ്പത്തൊമ്പതിൽ ഇരുപത് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തൊൻപതിൽ മുപ്പത് മുപ്പത്താറ് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ഇരുപത്തിയൊൻപതിൽ പന്ത്രണ്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് കർണാടകയാണ്. കർണാടകയിൽ ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് ഗുജറാത്താണ്. ഗുജറാത്തിൽ ഇരുപത്തിയാറിൽ ആറ് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുന്നു. അടുത്തത് ഡൽഹിയാണ്. ഡൽഹിയിൽ ഏഴിൽ ആറ് സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ ആറ് സീറ്റിൽ അഞ്ച് സീറ്റും നേടുമെന്ന് പറയുന്നു. അടുത്തത് അന്തമാൻ നിക്കോബാറാണ്. അന്തമാനിൽ ഒരു സീറ്റാണുള്ളത്. ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും. ഛത്തീസ്ഗഡ് ഒരു സീറ്റുണ്ട്, ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ദാദ്ര നഗർ ഹവേലിയാണ്. ആ ഒരു സീറ്റുണ്ട്, ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ദംദിയുമാണ്. ഒരു സീറ്റുണ്ട്, ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ ഒരു സീറ്റുണ്ട്, ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ലഡാക്കാണ്. ലഡാക്കിൽ ഒരു സീറ്റുണ്ട്, ആ ഒരു സീറ്റും ഇന്ത്യ സഖ്യം നേടും.
ടോട്ടൽ ആകെ മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഇന്ത്യ സഖ്യം നേടുക മുന്നൂറ്റി ഇരുപത് സീറ്റുകളോളമാണ്. മുന്നൂറ്റി ഇരുപത് സീറ്റ് ഇന്ത്യ സഖ്യവും ഇരുന്നൂറ്റി പതിനെട്ട് സീറ്റ് BJP യും മറ്റുള്ളവരാകെ അഞ്ച് സീറ്റുകൾ വരെയുമാണ് നേടുക.